മതഭ്രാന്തരായിട്ടുള്ള കൊടും തീവ്രവാദികൾ വീട്ടിൽ അതിക്രമിച്ച് കയറി പെറ്റമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന അഭിഭാഷകനെ വെട്ടിക്കൊല്ലുന്നത് 2021 ഡിസംബർ 19-നാണ്. വ്യക്തിവിരോധം, പൂർവ്വവൈരാഗ്യം, പ്രതികാരബുദ്ധി, പെട്ടെന്നുണ്ടായിട്ടുള്ള പ്രകോപനം, തർക്കത്തുടർച്ച, കുടുംബ വഴക്ക്, സാമ്പത്തിക തട്ടിപ്പ്, സാദാ ശത്രുത, ഇത്തരം സാമ്പ്രദായിക കാരണങ്ങളൊന്നും ആ കൊലയ്ക്ക് പിന്നിലുണ്ടായിരുന്നില്ല. എന്തിന്, ജന്മാന്തര പക പോലും കൊന്നവർക്കും കൊല്ലപ്പെട്ടവനുമിടയിൽ നിലനിന്നിരുന്നില്ല. എന്നിട്ടും ആ മനുഷ്യൻ കൊല്ലപ്പെട്ടു. കൊന്നവർ വധശിക്ഷയും കരസ്ഥമാക്കി. കോടതിയുടെ മാന്യതയാണത്. വധത്തിൽ കുറഞ്ഞൊരു ശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ അത് കൊലപാതകികളുടെ ക്രൂരബുദ്ധിയോട് കാട്ടുന്ന അനീതിയാകുമായിരുന്നു. അതുണ്ടായില്ല. ബഹുമാനിയായ ആ ന്യായാധിപ എല്ലാ ഘാതകരോടും ഒരുപോലെ നീതി കാട്ടി. എന്നാൽ വധശിക്ഷ വിധിച്ച ആ ന്യായാധിപയ്ക്ക് സമ്മാനമായി ലഭിച്ചതോ?
രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്ക് വധശിക്ഷ വിധിച്ച Mavelikkara additional sessions judge VG ശ്രീദേവിക്ക് പോലീസ് സുരക്ഷ.
പോലീസിന്റെ വക സംരക്ഷണം, അതായത് രാപകൽ ഭേദം കൂടാതെയുള്ള കാവൽ. അതൊരുമാതിരി പോക്കണം കെട്ട പണിയായി പോയി കേട്ടോ. ഇതിൽ പരം ഒരു അപമാനം ഇനി മതേതര kerala ത്തിന് വേറെ സംഭവിക്കാനുണ്ടോ? കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസൻ എന്റെ അറിവിൽ ആലപ്പുഴക്കാരനാണ്. വിധി പറഞ്ഞത് മാവേലിക്കര അഡീഷണൽ സെഷൻ കോടതിയും. ആലപ്പുഴയും മാവേലിക്കരയും kerala ത്തിലാണെന്ന അറിവ് പോങ്ങന്റെ പക്കലുള്ളത് ഭാഗ്യമായി. അല്ലേ? താലിബാൻ നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും പ്രവിശ്യയിൽ നടന്ന സംഗതിയായി ഈ സംഭവത്തെ pongan തെറ്റിദ്ധരിച്ചു വിട്ടേനെ. എന്തായാലും ന്യായാധിപയ്ക്ക് നൽകിയിട്ടുള്ള സംരക്ഷണ വാർത്ത ആത്മനിന്ദയോടെയാണ് കേട്ടോ pongan കേട്ടത്. ശരിക്കും ആത്മനിന്ദയല്ല തോന്നേണ്ടത്, ആശങ്കയാണ്. അതെനിക്കറിയാം. കാരണം നമ്മുടെ നാടിനെ ന്യായാധിപർ പോലും ഭയന്നു കഴിയേണ്ട നിലയിലേക്ക് സമാധാനാസക്തരായിട്ടുള്ള തീവ്ര മതേതരവാദികൾ ഹരിതാഭമാക്കിയെന്ന് നമ്മുടെ പോലീസ് തന്നെ പ്രഖ്യാപിക്കുന്ന നീക്കമാണല്ലോ ന്യായാധിപയ്ക്ക് നൽകിയിട്ടുള്ള ഈ സംരക്ഷണ സമർപ്പണം, അല്ലേ? അപ്പോൾ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ആശങ്കയാണ് തോന്നേണ്ടത്. പക്ഷേ ഈയുള്ളവൻ പോങ്ങനാണല്ലോ. അതുകൊണ്ട് ആശങ്കയല്ല, അപമാനവും ആത്മനിന്ദയുമാണ് അനുഭവപ്പെടുന്നത്. ഇത്രയും അപരിഷ്കൃത ബുദ്ധിയുള്ള ഒരു സമൂഹത്തിൽ വന്ന് ജനിച്ചുപെട്ടല്ലോ എന്ന അറിവാണ് അപമാനമാകുന്നതെങ്കിൽ ഇത്രമേൽ ആത്മബോധമില്ലാത്തവന്മാർക്കൊപ്പം സഹജീവിതം നയിക്കേണ്ടി വരുന്നല്ലോ എന്ന ചിന്തയാണ് ആത്മനിന്ദ പകരുന്നത്. ഒരു പോങ്ങന് പോലും അങ്ങനെ തോന്നണമെങ്കിൽ ഇന്നാട്ടിലെ പ്രബുദ്ധരുടെ തിരിച്ചറിവില്ലായ്മയുടെ വീര്യം എത്ര മാരകമായിരിക്കണം. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളെന്നാൽ ജാതി, മത, വർഗ, വർണ്ണ, പ്രായ, രാഷ്ട്രീയ ലിംഗഭേദം കൂടാതെ ജീവിതത്തെയും സമൂഹത്തെയും ഒരുപോലെ നേരിടുന്ന നമ്മൾ. പരിഷ്കൃത സമൂഹമായിരുന്നു നമ്മളെങ്കിൽ ന്യായാധിപന് സംരക്ഷണം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ നീതിബോധമോ ന്യായബുദ്ധിയോ സാമൂഹ്യ ചിന്തയോ ജനാധിപത്യ വിശ്വാസമോ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ വഴി ന്യായാധിപയ്ക്കെതിരെ നിലകൊള്ളാൻ ആർക്കും തന്നെ കഴിയുകയുമില്ലായിരുന്നു. കൊടും മത മൗലികവാദികളായിട്ടുള്ള ഘോര തീവ്രവാദികളെ സ്വാർത്ഥ ബുദ്ധിയുടെയും രാഷ്ട്രീയ അടിമത്തത്തിന്റെയും പേരിൽ മനുഷ്യസ്നേഹികളായിട്ടുള്ള മതേതര ബുദ്ധരായി കാണുന്ന വിഡ്ഢികളാണ് ഈ നാടിനെ അപകടത്തിലാക്കുന്നത്. അവരാണ് kerala ത്തിന്റെ യഥാർത്ഥ ഭീഷണി. അതുകൊണ്ട് തന്നെ ഈ ഭീഷണി ന്യായാധിപയോടല്ല, നാടിനോടാണ്.
തീവ്ര മതമൗലികവാദികൾ ഒരു മുഴുവൻ സമയ മനോരോഗിക്ക് സമമാണ്, അല്ലെങ്കിൽ അതുമാത്രമാണവർ. മാതാവിന്റെ പാലിന് മുന്നേ മതപ്പാല് കുടിച്ചു വളരുന്നവർ മതരോഗികളായില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അവരെ കുറ്റപ്പെടുത്തിയിട്ട് ഒട്ടും കാര്യമില്ല. നമ്മുടെ ഈ മാഷിന്റെ കൈവെട്ടിയവൻ എത്ര കാലമാണ് വളരെ സുരക്ഷിതമായി നമുക്കിടയിൽ ജീവിച്ചു വന്നത്, അല്ലേ? അവന് കെട്ടാൻ പെണ്ണിനെ കിട്ടി, അവളെ പോറ്റാനുള്ള പണി കിട്ടി, കെട്ടിയ പെണ്ണിനെ പേറ്റുയന്ത്രമാക്കി, മതശക്തി വളർത്താനായി അവൾക്ക് സ്വന്തം ലിംഗം അവൻ ദാനം ചെയ്തു. എത്ര ഗംഭീരമായ ജീവിതമാണ് ആ പിക്സുതൻ ഇന്നാട്ടിൽ നടത്തി വന്നത്. ആദരവിന് ആദരവ്, പണത്തിന് പണം, പണിക്ക് പണി, പെണ്ണിനു പെണ്ണ്. എന്താ ഒരു കുറവുള്ളത്? എത്രത്തോളം ക്രൂരബുദ്ധിയുള്ള ഒരു മതസ്ഥനാവുന്നോ അത്രത്തോളം സമാധാനപ്രേമിയായ ഒരു മഹത്വബുദ്ധനായി അവനെ സമുദായം അടയാളപ്പെടുത്തുന്നു. ഇത്തരം മത തീവ്രവാദികളുടെ മനുഷ്യവിരുദ്ധ ചെയ്തികൾക്ക് ഈ മണ്ണിൽ ലഭിക്കുന്ന സ്വീകാര്യത എത്രയോ തെറ്റായ സന്ദേശമാണ് ആ സമുദായത്തിലെ സമാധാനപ്രേമികളായിട്ടുള്ള ചെറുപ്പക്കാർക്ക് പോലും നൽകുന്നതെന്ന് അധികമാരും ഓർക്കുന്നില്ല. രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഘാതകർക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ കോടതി നൽകിയ വിധി ഇന്നാട്ടിലെ മതബാധിതരായിട്ടുള്ള മനുഷ്യവിരുദ്ധരെ വെളിവുള്ളവരാക്കിയാൽ അത്രയും നല്ലത് എന്നൊക്കെ പറഞ്ഞാലും ഈ മതബാധിതരായിട്ടുള്ള മനോരോഗികളല്ല ഈ നാടിന്റെ യഥാർത്ഥ ഭീഷണി. ശരിയായ നിയമചികിത്സ നൽകുകയും ആവശ്യമുള്ളവരെ തടവിലിട്ട് വിധിയാവണ്ണം പരിചരിക്കുകയും ചെയ്താൽ മതരോഗികളുടെ അസുഖം കുറെയൊക്കെ മാറും. പൂർണ്ണമായും ഭേദപ്പെട്ടില്ലെങ്കിലും സാമൂഹ്യ ജീവിതം സാധ്യമാക്കുന്ന നിലയിലേക്ക് അവരെ പരുവപ്പെടുത്തിയെടുക്കാൻ നമുക്ക് ഉറപ്പായും കഴിയും. എന്നാൽ അവരുടെ മതബാധയെ അധികാര സമ്പാദനത്തിനും തങ്ങളുടെ ഭരണയോഗത്തെ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി അതിസമർത്ഥമായി ഉപയോഗിക്കുന്ന രാഷ്ട്രീയ കക്ഷികളും അതുപോലെ മതരോഗികളുടെ സംഘടിത ബുദ്ധിയെ സ്വന്തം കച്ചവടം കൊഴുപ്പിക്കാനുള്ള അസംസ്കൃത വിഭവമായി പ്രയോജനപ്പെടുത്തുന്ന സ്വാർത്ഥബുദ്ധരായിട്ടുള്ള വ്യക്തികളുമാണ് യഥാർത്ഥ സാമൂഹ്യ ശത്രുക്കൾ. അവരാണ് അപകടകാരികൾ. സുഡാപ്പികളുടെ പ്രീതി പിടിച്ചുപറ്റിക്കൊണ്ട് ജീവിതത്തിന് സമൃദ്ധി പകരുന്ന എത്രയോ ആളുകൾ ഈ നാട്ടിലുണ്ട്. എഴുത്തുകാരും ചലച്ചിത്ര പ്രവർത്തകരും മാധ്യമധർമ്മക്കാരുമെല്ലാം അതിൽപ്പെടും. ഇത്തരക്കാർ സാമൂഹ്യ ബുദ്ധിയോടെയോ പൗരബോധത്തോടെയോ അല്ലെങ്കിൽ സഹജീവി സ്നേഹത്തോടെയോ എന്തെങ്കിലും സംസാരിച്ചോ പ്രവർത്തിച്ചോ pongan കണ്ടിട്ടില്ല. മതേതരത്വത്തിന്റെ പേരും പറഞ്ഞ് വർഗീയ ധ്രുവീകരണം നടത്തുകയും മാനവിക ബുദ്ധനാണെന്ന പ്രതീതി പരത്തിക്കൊണ്ട് മനുഷ്യരെ തമ്മിലടിപ്പിക്കുകയും സമത്വത്തെക്കുറിച്ച് വാചാലരായിക്കൊണ്ട് മനുഷ്യരിൽ വെറുപ്പ് നിറയ്ക്കുകയും ചെയ്യുന്നത് ഇക്കൂട്ടരാണ്. സുഡാപ്പികൾ കരുണാർഹരും ആദരാർഹരുമായിട്ടുള്ള മാനവിക ബുദ്ധരാണെന്നും സംഘികൾ വെറുക്കപ്പെടേണ്ടവരും കൊല്ലപ്പെടേണ്ടവരുമാണെന്നുമൊക്കെയുള്ള പൊതുബോധം സൃഷ്ടിക്കാൻ വിയർക്കുന്നവർ ഇത്തരം ആളുകളാണ്. സുഡാപ്പികളുടെ മതവെറിക്ക് വീര്യം പകരുന്നതും മറ്റാരുമല്ല. മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഈ ചെന്നായകളെയാണ് ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടത്. കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന ദുഷ്ടനായ കാക്കാലന് സമമാണ് അത്തരം വിഷമനുഷ്യർ. അവരെ നിലയ്ക്ക് നിർത്താൻ എന്തുപായമാണ് നമ്മുടെ അധികാരികളുടെ പക്കലുള്ളത്? ന്യായാധിപത്യ സംരക്ഷണം തീർക്കുന്ന പോലീസ് ഏതു നിലയ്ക്കാണ് ഇത്തരം വിപത്തുകളിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ പോകുന്നത്?
യാതൊരു കമ്മ്യൂണിസ്റ്റ് ബുദ്ധിയുമില്ലാതെ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് കമ്മികളുടെയും സുടുക്കളുടെയും സംഘടിത ബുദ്ധിയെ വളരെ സമർത്ഥമായി ചൂഷണം ചെയ്തുകൊണ്ട് ഇടത് സഹയാത്രികരായി വിലസുന്ന ഇത്തരക്കാരെ നിലയ്ക്കു നിർത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷ വിധിച്ച ജഡ്ജിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപവും ഭീഷണിയും മുഴക്കിയ 3 പേർ കസ്റ്റഡിയിൽ.
തൊള്ളയിൽ പാലും അണ്ണാക്കിൽ പച്ചപ്പഴവും സമ്മാനിച്ച് അവറ്റകളെ പോറ്റി വളർത്തിയാൽ പോരാ, മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണം. ഇനി ആർക്കും ഇമ്മാതിരി ഒരു പണി ചെയ്യാൻ തോന്നരുത്. അതിന് ഉപകരിക്കുന്ന വിധമാവണം ശിക്ഷ, എങ്കിലേ അത് ഗുണം ചെയ്യൂ. അതുപോലെ പരസ്യമായി ഇവറ്റകളെ തള്ളിപ്പറയാനുള്ള മനസ്സ്, സന്മനസ്സ് സമാധാന സ്നേഹികളായിട്ടുള്ള യഥാർത്ഥ വിശ്വാസികൾ കാണിക്കുകയും വേണം. സാമുദായിക സൗഹാർദ്ദവും മതാതീതമായിട്ടുള്ള മാനവിക ഭാവവും സമൂഹത്തിൽ ഉണ്ടാക്കാൻ അതൊക്കെയാണ് വേണ്ടത്. നമ്മളാരും ചിരഞ്ജീവികളൊന്നുമല്ലെന്നേ. അങ്ങേയറ്റം പോയാൽ ഏതാനും പതിറ്റാണ്ടുകൾ മാത്രമാണ് നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുക. ആ ജീവിതം ജീവിച്ചു തീർക്കാനുള്ള അവകാശം നമുക്കെല്ലാം ഉണ്ട്. വിയോജിപ്പുകളും ആശയവൈരുദ്ധ്യങ്ങളും അഭിപ്രായ ഭിന്നതകളുമെല്ലാം മനുഷ്യർക്കിടയിൽ വളരെ സ്വാഭാവികമാണ്. അപ്പോൾ പിന്നെ മതസ്ഥർക്കിടയിലെ കാര്യം പറയണോ? <laughs> അതൊക്കെ എപ്പോഴും എവിടെയും ഉണ്ടാവും. എന്നാൽ അത് വിരോധത്തിലേക്കോ വെറുപ്പിലേക്കോ ആരെയും നയിക്കരുത്. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ ഇരയും കരുവുമാകരുത്. അതുപോലെ ഒരാളും സഹജീവിയെ ഇരയോ കരുവോ ആക്കുകയും അരുത്. നമുക്ക് സ്വസ്ഥമായി നമ്മുടെ ജീവിതം ഇവിടെ ജീവിച്ച് തീർക്കാം. മറ്റുള്ളവരെ അവരുടെ ജീവിതം ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യാം. അതാണ് പരിഷ്കൃത ബുദ്ധിയുടെ ആദ്യ പാഠം. എന്തിന്റെ പേരിലായാലും സഹജീവിയെ കൊല്ലാൻ ആരും നിൽക്കരുത്. വിശ്വാസികൾ ദൈവത്തിന്റെ വാടക കൊലയാളികളൊന്നുമല്ലല്ലോ. മനുഷ്യരോട് തന്റെ സഹജീവികളെ കൊല്ലാൻ ഒരു ദൈവവും പറയില്ല, ഒരു ദൈവവും പറയില്ല. പറഞ്ഞാൽ അത് ദൈവമല്ല, ദൈവവേഷം കെട്ടിവന്ന സാത്താനാണെന്ന് വിശ്വാസികൾ വിശ്വസിക്കണം. നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ദൈവത്തെക്കാൾ പ്രാധാന്യം സ്വന്തം കൺമുന്നിൽ കാണുന്ന സഹജീവിക്ക് നമ്മൾ നൽകണം. അതാണ് പോങ്ങന്റെ ഒരു കാഴ്ച. ദൈവത്തെക്കാൾ മഹത്വം മനുഷ്യർക്ക് കൽപ്പിക്കാൻ ഈ പോങ്ങന് മടിയോ ഭയമോ ഇല്ല. കാരണം ഈ ഭൂമിയെ സ്വർഗമാക്കാനുള്ള കഴിവുള്ളവനാണ് മനുഷ്യൻ. എന്നാൽ മതസ്ഥന് ഭൂമിയെ നരകമാക്കാനേ സാധിക്കൂ. എനിക്കുറപ്പുണ്ട്, ദൈവം ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുമെങ്കിൽ അത് മനുഷ്യന്റെ രൂപത്തിലാവും. സാത്താൻ വരുന്നത് ഉറപ്പായും മതസ്ഥന്റെ രൂപത്തിലും. കാരണം ദൈവത്തിന് മതമില്ല, സാത്താന് പക്ഷെ മതമേ ഉള്ളൂ. അതുകൊണ്ട് മനുഷ്യർക്കാണ് pongan മഹത്വം കൽപ്പിക്കുന്നത്, മതസ്ഥർക്കല്ല. ദേശവിരുദ്ധരും മതഭ്രാന്തരുമായിട്ടുള്ള സുഡുക്കളുടെ facebook post കണ്ടിട്ടാണ് നമ്മുടെ സേന ന്യായാധിപയ്ക്ക് സംരക്ഷണം തീർത്തതെങ്കിൽ അതേ സംരക്ഷണം ശ്രീ NR Jayaraj എന്ന ഉദ്യോഗസ്ഥനും പോലീസ് നൽകണം. കാരണം ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പഴുതടച്ചുള്ള അന്വേഷണമാണല്ലോ ഇത്തരമൊരു വിധി പ്രസ്താവിക്കാൻ നമ്മുടെ ന്യായാധിപയെ പ്രേരിപ്പിച്ചത്. അതുപോലെ ന്യായാധിപയുടെ അതേ മതച്ഛായ തന്നെയാണല്ലോ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിനുമുള്ളത്. അതുപോലെ തന്നെ രഞ്ജിത്ത് ശ്രീനിവാസനെ വധിച്ചവരെ തൂക്കാനുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ അവർക്കായുള്ള കയറൊരുക്കുമ്പോൾ ഒരു 3 കയർ കൂടി അങ്ങ് തയ്യാറാക്കണം. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത കൂടി അവർക്കൊപ്പം തൂക്കിവിടുകയും വേണം. ന്യായാധിപയെ വിമർശിച്ചതോ ഭീഷണിപ്പെടുത്തിയതോ ഒന്നും അത്ര കാര്യമാക്കണ്ട. എന്നാൽ ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊലയെ ന്യായീകരിക്കാനും ആ കൊലപാതകികളോട് വളരെ അളവിൽ അനുഭാവം പുലർത്താനും കഴിയുന്ന ആളുകൾ എന്ന പരിഗണന ഉറപ്പായും അവർ അർഹിക്കുന്നുണ്ട്. തൂക്കുകയർ നൽകി അവരുടെ കൊലാവാസനയെ അംഗീകരിക്കാൻ നമുക്ക് തീർച്ചയായും കഴിയണം. അവസരം ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് തന്റെ കൊലാപ്രകടനം പൊതുസമൂഹത്തിന് മുന്നിൽ കാഴ്ചവെക്കാൻ അവർക്ക് കഴിയാതെ പോയതെന്നും നമ്മൾ മനസ്സിലാക്കണം. അവസരം വന്നാൽ സ്വന്തം കൊലാവാസന അവർ തീർച്ചയായും പ്രകടിപ്പിക്കും. അതുകൊണ്ട് അവരുടെ ആ കൊലാശേഷി തിരിച്ചറിഞ്ഞ് കഴുത്തിൽ തൂക്കുകയർ അണിയിച്ച് വരുംകാല പ്രാബല്യത്തോടെ അവരുടെ കൊലാശേഷിയെ ആദരിച്ചില്ലെങ്കിൽ അത് സമൂഹത്തോട് ചെയ്യുന്ന വലിയ അപരാധമാകും. അതാണ് pongan പറയാനുള്ളത്.
Con cuántas fotos me llevo a ese bombón, ya dígame de una vez.
ഇവിടെ കമ്മികളുണ്ട്, സുഡാപ്പികളും സംഘികളുമുണ്ട്. ഇവിടെ കൊങ്ങികളും ലീഗരും അതുപോലെ തന്നെ ധാരാളം kerala കോൺഗ്രസുകാരുമുണ്ട്. പ്രബുദ്ധരും പ്രമുഖരും പ്രമാണികളും പ്രതാപികളും പണക്കാരും പട്ടിണിപ്പാവങ്ങളുമുണ്ട്. എമ്പടി അളവിൽ മതസ്ഥരുണ്ട്. എന്നാൽ ഇവിടെ ഇല്ലാത്തതായി ഒന്നേ ഉള്ളൂ, മനുഷ്യർ. മനുഷ്യർ മാത്രമാണ് ഇവിടെ ഇല്ലാത്തത്. അതാണ് ഈ നാടിൻ്റെ യഥാർത്ഥ പ്രശ്നവും. അതിനൊരൊറ്റ പരിഹാരമേ ഉള്ളൂ. ഈ മേൽപ്പറഞ്ഞ കൂട്ടരെല്ലാം ഒന്നുപോലെ നായരാവണം.
Con cuántas fotos me llevo a ese bombón, ya dígame de una vez.
നായരായാൽ തീരാത്ത ഒരു പ്രശ്നവും നമ്മൾ നരന്മാർക്കില്ല. pongan പറഞ്ഞതങ്ങ് കിട്ടിയില്ലല്ലേ? സ്വല്പമൊന്ന് വിശദമാക്കാം. കമ്മികളുടെ പ്രശ്നം എന്താ? സ്വജനപക്ഷപാതം കലർന്ന രസ്യൻ വർഗബോധം. സുഡാപ്പികൾക്കുള്ളതോ മതബാധ കലർന്ന ഉശിരൻ വർഗബോധം. സംഖ്യകൾക്കോ ദേശീയ ബുദ്ധി കലർന്ന ഉഗ്രൻ വർഗബോധം. ലീഗന്മാർക്കാണെങ്കിൽ പച്ചപ്പും ഹരിതാഭയും കലർന്ന കിടുക്കൻ വർഗബോധം. നമ്മുടെ കൊങ്ങികൾക്ക് ഗ്രൂപ്പ് ബാധ തീണ്ടിയ നാലാം തരം വർഗബോധം. അതായത് സകലരുടെയും പ്രശ്നം ഈ വർഗബോധമാണ്. എന്നാൽ നായരായാലോ, അതല്ലേ രസം. നായരായാൽ ആ നിമിഷം അവന്റെ വർഗബോധം നശിക്കും. നമ്മുടെ സംസ്ഥാനത്തെ ആസ്ഥാന മതേതരനായിട്ടുള്ള ആസ്ത്രം ഗഫൂറനില്ലേ, അയാൾ പറഞ്ഞത് കേട്ടോ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഇന്നത്തെ മന്ത്രിസഭയിൽ ആരാണ് എല്ലാ മന്ത്രിമാരും? നായർ.
CPM lead ചെയ്യുന്നത് പിണറായിയാണ്.
It is a body is Ezhava, head is Nair.
അങ്ങേരത് വിഷം കുത്തിയതാണ്. എങ്കിലും നമ്മുടെ മരമന്നൻ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്തിനായിരിക്കും? നായന്മാരുടെ വർഗബോധമില്ലായ്മ തന്നെ അതാവും പരിഗണിക്കപ്പെട്ടത്. അതായത് ഏത് പദവിയിലെത്തിയാലും നായന്മാർ കൃത്യമായി മനുഷ്യരുടെ ജാതി പരതും. സഹജീവി നായരാണോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കും. എന്തിനാന്നോ? തന്നെ കൊണ്ട് യാതൊരു ഉപകാരവും സ്വന്തം സമുദായക്കാരന് ഉണ്ടാവരുതെന്ന ആത്മാർത്ഥമായിട്ടുള്ള, വളരെ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഒരു നായരിൽ മാത്രമേ കാണൂ. ആഗ്രഹം മാത്രമല്ല, മറ്റൊരു നായർക്ക് ഗുണമാകുന്ന ഒന്നും തന്നെ തന്നിൽ നിന്ന് സംഭവിക്കരുതേ എന്ന ശപഥ ബുദ്ധിയോടെയാണ് ഓരോ നായരും അവന്റെ ജീവിതം കഴിക്കുന്നത്. അവനവന്റെ ആളുകൾക്ക് നല്ലത് വരണേ എന്ന് കരുതി ഒന്നും ഒന്നും അവരിൽ നിന്ന് സംഭവിക്കില്ല. ഇതര സമുദായക്കാരുടെ മുന്നിൽ നിർനാണം നിർനാണം നാലുകാലിൽ നിൽക്കും. അവരുടെ പ്രീതിക്ക് വേണ്ടി എന്തും ചെയ്യും. അവർക്കൊപ്പം കൂടി സ്വസമുദായക്കാരെ അധിക്ഷേപിക്കും. ഈ സിനിമാക്കാരും സാഹിത്യകാരന്മാരും മുതൽ നായരെ തെറി പറയാത്ത ആരാണ് ഈ നാട്ടിലുള്ളത്? അടുത്ത കാലത്തായിട്ട് അതിൻ്റെ അളവ് വളരെയധികം കൂടിയിട്ടുമുണ്ട്. എന്തെങ്കിലും ഒരു കുഴപ്പം നായർ വിരുദ്ധർക്ക് ഇവിടെ സംഭവിക്കുന്നുണ്ടോ? ഉണ്ടോ? നായരെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ ആർക്കെങ്കിലും ഒരു ഉപദ്രവം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ? ഈ അടുത്ത കാലത്തായി എല്ലാ കൊല്ലവും ജാനുവരി 2-ന് മന്നത്ത് പത്മനാഭനെ നിന്ദിച്ചുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പ് തയ്യാറാക്കുന്ന എത്രയോ മനുഷ്യ സ്നേഹികൾ ഈ നാട്ടിലുണ്ട്. അത്തരം മാനവിക സ്നേഹികളിൽ ഒന്നിനെയെങ്കിലും ഒന്ന് കണ്ണുരുട്ടി നോക്കാൻ ഏതെങ്കിലും ഒരു നായർ തയ്യാറായിട്ടുണ്ടോ ഇവിടെ? ഇല്ല. ചട്ടമ്പി സ്വാമിയെ തിരിഞ്ഞു നോക്കാത്ത നായർ നാരായണ ഗുരുവിൻ്റെ മുന്നിൽ കുമ്പിടും, ഇല്ലേ? അത് മോശം എന്നല്ല പറഞ്ഞത്, വേണം, അങ്ങനെ വേണം ചെയ്യാൻ, അങ്ങനെ വേണം എന്നാണ് പറഞ്ഞത്. എന്നാലും ചട്ടമ്പി സ്വാമിയെ തിരിഞ്ഞു നോക്കില്ല, ശരിയല്ലേ? അതുപോലെ സുഡാപ്പികളുടെ മൂലം താങ്ങുന്നവരെ നോക്കൂ. ഏറ്റവും അർപ്പിത ബുദ്ധിയോടുകൂടി അവരുടെ ആസനം താങ്ങുന്ന കരങ്ങൾ ഒരു നായരുടേതാവും. പറഞ്ഞു വന്നത് ഇതാണ്, എന്തെങ്കിലും ഒരു വർഗബോധം ഏതെങ്കിലും ഒരു നായർ കാണിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണില്ല. കാരണം അവർക്ക് അതില്ല. എന്തിനധികം പറയണം, ഈ pongan നായരാണെന്ന സംഗതി എങ്ങനെയോ ചോർന്നു പോയി, ആരോ ഒറ്റിയതാണ്. അതോടെ എന്തുമാത്രം കാഴ്ചക്കാരെയാണ് എനിക്ക് നഷ്ടപ്പെട്ടതെന്ന് വല്ല പിടിയും ആർക്കെങ്കിലും ഉണ്ടോ? ഉള്ളത് പറയാലോ, നായന്മാരോളം എനിക്കിട്ട് പാര വെച്ച മറ്റൊരു കൂട്ടരുമില്ല. സത്യമാണ്. എൻ്റെ അടുത്ത സ്നേഹിതനായിട്ടുള്ളൊരു നായർ കൂട്ടുകാരനായതിനു ശേഷമാണ് അവൻ നായരാണെന്ന് ഈ pongan അറിഞ്ഞത്. നേരത്തെ അറിഞ്ഞിരുന്നില്ല. എൻ്റെ സൗഹൃദത്തിൻ്റെ പരിതൃപ്തി ഞാൻ അവനെ അടുപ്പിക്കില്ലായിരുന്നു, അതെൻ്റെതായിരുന്നു. എന്തായാലും അവൻ പറഞ്ഞത് ഇതാണ്, നിന്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരുതരം വെപ്രാളമാണ്. ഞാൻ വിചാരിച്ചു അത് കാണാനുള്ള ഒരു കൗതുകം കൊണ്ട് അവൻ പറയുന്നതായിരിക്കുന്നു. പക്ഷെ അങ്ങനല്ല. എങ്ങാനും ഞാൻ അതിലൊന്ന് ക്ലിക്കിപ്പോയാൽ നിനക്കൊരു വ്യൂ കിട്ടുമല്ലോ എന്നാണ്. അതാണ് അവൻ്റെ ചിന്ത. അത് പറയാനുള്ള ഒരു മനസ്സ്, തുറന്ന് പറയാനുള്ള ഒരു മനസ്സ് അവൻ എന്നോട് കാണിച്ചു. തമാശയ്ക്ക് പറഞ്ഞതായാലും കാര്യത്തിന് പറഞ്ഞതായാലും അതിൻ്റെ ഉള്ളിൽ ഒരു ആത്മാർത്ഥതയുണ്ടായിരുന്നു. അതാണ് ഒരു നായർ. സത്യത്തിൽ അതിൽ കുറ്റമില്ല. വാലുമായി ഇങ്ങനെ നടക്കുമെന്നല്ലാതെ അവരുടെ തലയിൽ ജാതിയില്ല. എന്നാൽ അവരെപ്പറ്റി പൊതുവെയുള്ള ധാരണ മറിച്ചാണ്. അതിന് കാരണവുമുണ്ട്. ഹൈന്ദവ ഐക്യം എന്ന സംഗതിക്ക് അള്ളുവയ്ക്കാൻ ഏറ്റവും ഉപകരിക്കുന്നത് നായരെ പറയുന്നതാണെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. സത്യത്തിൽ ഹൈന്ദവരിലെ ഇതര സമുദായങ്ങളിൽ അമർഷവും അതല്ലെങ്കിൽ അപകർഷതയുമൊക്കെ തരാതരം പോലെ വളർത്താൻ ഈ കമ്മിസുടു ദമ്പതികൾ നായരെ അങ്ങോട്ട് പഴിക്കുന്നു എന്നേ ഉള്ളൂ. സുരക്ഷിതമായി പഴിക്കാൻ പറ്റുന്നത് അവരെ ആയതുകൊണ്ട് അത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നായന്മാർക്ക് യാതൊരുവിധ വർഗബോധവും ഇല്ലെന്നതാണ് പരമാർത്ഥം. അതുകൊണ്ട് നായരാകാതെ നരന്മാർക്കിനി രക്ഷയില്ലെന്നാണ് പോങ്ങൻ്റെ ഒരു പക്ഷം.
എന്തായാലും ഇനി ഒരാളും സഹജീവിയാൽ കൊല്ലപ്പെടുന്ന നില ഇന്നാട്ടിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ട ശ്രമങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ആരംഭിക്കാം. അതിൻ്റെ ആദ്യപടിയാവട്ടെ ഈ നായർ ബുദ്ധി സ്വീകരിക്കൽ. ആത്മസേവയും സ്വജനസേവയുമല്ല, പരജനസേവയാണ് മാനവ മാധവ സാമൂഹ്യ സേവ. അതൊക്കെ അബദ്ധവശാലെങ്കിലും ആളുകൾക്ക് ആചരിക്കാനുള്ള അവസരവും നായരാകലിലൂടെ ലഭിക്കും. അതുകൊണ്ട് നായരാവുന്നതാണ് നരന്മാർക്ക് നല്ലത്, സമൂഹത്തിനും. ഇനി എൻ്റെ കഷ്ടകാലത്തിന് പതിവില്ലാത്ത നിലയിൽ നായർ സമുദായത്തെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് പെരുന്നയിൽ നിന്ന് നായന്മാരുടെ പോപ്പ് എന്നോട് ഗുസ്തിക്ക് വരരുത് കേട്ടോ. താങ്കളെ ഞാൻ നായരായി കൂട്ടിയിട്ടില്ല, സത്യമായും കൂട്ടിയിട്ടില്ല. കാരണം താങ്കളുടെ മക്കൾക്കും കുടുംബത്തിലെ സകലമാന ആളുകൾക്കും സമുദായത്തെ കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്. അല്ല, ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ കണ്ണിൽ താങ്കൾ അല്പം പോലും നായരല്ല, അത്രമാത്രം. എന്തായാലും അവസാനിപ്പിക്കാനായി പറയാം, നമ്മുടെ ന്യായാധിപയെ ഭീഷണിപ്പെടുത്തിയ ഒരാളും ഇനി പുറം ലോകം കാണുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി pongan ആഗ്രഹിക്കുന്നുണ്ട്. അത് സംഭവിക്കുന്ന കാര്യമല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ആഗ്രഹം പോങ്ങനുണ്ട്. കാരണം നവകേരളത്തിന്റെ സവിശേഷമായ ഹരിത സംരക്ഷണം മതമൗലികവാദിയായ ഒരൊറ്റ തീവ്രവാദിക്കും ലഭിക്കില്ലെന്ന ധാരണ പൊതുസമൂഹത്തിൽ പരത്താൻ ലഭിച്ച സുവർണ അവസരമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധത്തെ തുടർന്നുള്ള ഈ വിധി. അത് ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള ബുദ്ധി നമ്മുടെ നാടിനുണ്ടാവണം. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോങ്ങൻ്റെ ആ ആഗ്രഹത്തിൻ്റെ പിന്നിലുള്ള കാരണം. അത്രയേ ഉള്ളൂ.